ലോകത്തുള്ള പല രാജ്യങ്ങളിലും ബിസിനസ് നടത്തി വിജയിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നാട്ടികക്കാരനായ MA Yusuf Ali. പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന തൻ്റെ നൂറുകണക്കിന് സ്ഥാപനങ്ങളിൽ ആയിരക്കണക്കിന് മലയാളികൾക്ക് ജോലി നൽകിയിട്ടുള്ള ആളുമാണ് അദ്ദേഹം. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് തന്നെ ഏറ്റവും കൂടുതൽ ചീത്ത പറയുന്നത് മലയാളികളാണെന്നാണ്. സ്വന്തം നാടായ നാട്ടികയും കേരളവും എന്നെന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വ്യക്തിയാണെങ്കിലും ഏറ്റവും കൂടുതൽ ചീത്ത പറയുന്നത് കേരളത്തിൽ നിന്നുള്ള ആളുകളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. യൂട്യൂബർമാരെ പോലെയുള്ള ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്നെ വെറുതെ ചീത്ത പറയുകയാണ്, അതും ഇല്ലാത്ത കാര്യങ്ങൾ വെച്ചാണെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിൽ നിന്ന് മാത്രമാണ് എനിക്ക് ഈ അനുഭവം ഉള്ളത്. കുവൈറ്റിൽ ചെന്നപ്പോൾ അവിടുത്തെ രാജാവ് എന്ത് നല്ല രീതിയിലുള്ള സ്വീകരണമാണ് എനിക്ക് തന്നത്. അദ്ദേഹം 25 പാക്കറ്റോളം സ്വീറ്റ്സ് എനിക്ക് കൊടുത്തയച്ചു. ആ തരത്തിലുള്ള സ്നേഹമാണ് അവരുടേത്. ഇപ്പോൾ നടന്ന ലുലുവിൻ്റെ IPOയിൽ രാജകുടുംബാംഗങ്ങൾ, അതായത് അവിടുത്തെ രാജ്ഞിമാർ ഉൾപ്പെടെയുള്ളവർ വലിയ തോതിൽ നിക്ഷേപം നടത്തുകയും ചെയ്തിട്ടുണ്ട്. രാജാക്കന്മാരുടെ ഭാര്യമാർക്കും മറ്റ് കുടുംബാംഗങ്ങൾക്കും നമ്മുടെ ബ്രാൻഡിനോട് വലിയ സ്നേഹമാണ്. അവർ നമ്മുടെ ഷോപ്പിൽ വന്ന് ഷോപ്പിംഗ് നടത്തുന്ന ആളുകളാണ്. ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി സഹായം മീഡിയ അറിഞ്ഞും അല്ലാതെയും ഒക്കെ താൻ ചെയ്യാറുണ്ട്. സഹായം ചെയ്യുമ്പോൾ പ്രത്യേകം പറയാറുമുണ്ട്, ഇത് മീഡിയയെ ഒന്നും അറിയിക്കരുതെന്ന്. അതായത് ഞാൻ സഹായം ചെയ്യുന്നത് പരസ്യത്തിന് വേണ്ടിയല്ല. സഹായം ചെയ്യുന്നത് പരസ്യത്തിന് വേണ്ടിയാണെങ്കിൽ ഞാൻ ചെയ്യുന്നതിൻ്റെ പ്രവൃത്തിയുടെ പുണ്യം എനിക്ക് ലഭിക്കാതെ വരുമെന്നും ഒരു ന്യൂസ് ചാനൽ നടത്തിയ അഭിമുഖത്തിൽ MA Yusuf Ali പറയുന്നു. എന്തുകൊണ്ടാണ് ലുലു ഗ്രൂപ്പ് ഇപ്പോൾ IPOയിലേക്ക് കടന്നതെന്നും ആ അഭിമുഖത്തിൽ യൂസഫ് അലി വ്യക്തമായി പറയുന്നുണ്ട്. ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ബിസിനസ് കൂടുതൽ വലുതാക്കുന്നതിനെക്കുറിച്ചാണ്. ആ വിപുലീകരണത്തിൽ ഒരുപാട് ആളുകളെ ഒപ്പം ചേർക്കുന്നതാണ് ഈ IPO. ഒരുപാട് വിപുലീകരണം ഞങ്ങൾക്ക് ഇനിയും ബാക്കിയുണ്ട്. അതിന് ബാങ്കിൽ നിന്നും കാശ് എടുക്കണം, അല്ലെങ്കിൽ IPOയിലേക്ക് നീങ്ങണം. ബ്രാൻഡ് വാല്യൂ, പിന്നെ GCCയിലെ ഭരണകർത്താക്കളോടുള്ള സ്നേഹവും അടുപ്പവും, ഇതൊക്കെ കണക്കിലെടുത്ത് IPOയിലേക്ക് പോകുന്നതാണ് നല്ലതെന്ന് തീരുമാനിച്ചു. ഞങ്ങളുടെ കമ്പനിയിൽ 20% നിക്ഷേപം നടത്തിയിട്ടുള്ളത് അബുദാബി സർക്കാരാണ്. GCCയിലെ 5 രാജ്യങ്ങളിൽ, അതായത് Qatar, Kuwait, Bahrain, Oman, UAE എന്നിവിടങ്ങളിൽ ഞങ്ങൾ ഏറ്റവും വലിയ റീറ്റെയിലേഴ്സാണ്. സൗദി അറേബ്യയിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നാമതുമാണ് ഞങ്ങളുടെ സ്ഥാനം. വലിയ ഒരു രാജ്യമായ സൗദി അറേബ്യയിൽ ഒരുപാട് വിപുലീകരണം ഇനിയും ബാക്കിയുണ്ട്. കമ്പനിയെ സ്നേഹിക്കുന്ന മലയാളികൾ അടക്കമുള്ളവർക്ക് ഒരു അവസരം കൂടിയാണ് ഞങ്ങളുടെ IPO. ഈ IPOയിലൂടെ 25% ഓഹരി വിൽപ്പനയായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. എന്നാൽ ഒരു ഘട്ടം എത്തിയപ്പോൾ അത് ഉയർത്താതെ പറ്റില്ലെന്ന അവസ്ഥയിലേക്കെത്തി. പ്രധാന കാരണം കുവൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ആയിരുന്നു. അവർ $200 മില്യൺ ഒറ്റയടിക്ക് ഇടുന്നത്, അതായത് ഏകദേശം 1700 കോടിയോളം രൂപ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവരോടൊന്നും നമുക്ക് നോ പറയാൻ സാധിക്കില്ലെന്നും യൂസഫ് അലി പറയും. യൂസഫ് അലി തീർച്ചയായും നല്ലൊരു ബിസിനസ്സുകാരനാണ്. ഒപ്പം ഒട്ടേറെ പേരെ അദ്ദേഹം സഹായിക്കുന്നുമുണ്ട്. നാട്ടിൽ ജപ്തിയിൽ കിടപ്പാടം നഷ്ടപ്പെടുന്നവർ, ഗൾഫ് രാജ്യങ്ങളിൽ പെട്ടുപോയി ജയിലിൽ ആയവർ എന്നിവരെയൊക്കെ അദ്ദേഹം കയ്യും കണക്കുമില്ലാതെ സഹായിക്കുന്നുണ്ട്. ഇതിനിടയിലും പലരും അദ്ദേഹത്തെ കുറ്റം പറയാൻ അവസരം കണ്ടെത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ലുലു സൂപ്പർ മാർക്കറ്റുകളിൽ ജോലിക്കാരുടെ ശമ്പളം കുറവാണെന്നാണ് ഒരു പരാതി. ആ ശമ്പളം നിങ്ങൾ താരതമ്യം ചെയ്യേണ്ടത് മറ്റുള്ള സൂപ്പർ മാർക്കറ്റുകളുമായാണ്, അല്ലാതെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, IT മേഖലകൾ എന്നിവയിൽ ജോലി ചെയ്യുന്നവരുമായിട്ടല്ല കമ്പയർ ചെയ്യേണ്ടത്. ചെറിയ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് പോലും മാന്യമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലുലു ഗ്രൂപ്പ് നൽകുന്നുണ്ട്. ഇനി അതിൽ താല്പര്യമില്ലാത്തവരാണെങ്കിൽ വേറെ കമ്പനികളിൽ ജോലി അന്വേഷിക്കുക എന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം.